നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നിരവധിയായ സാഹചര്യങ്ങളിൽ കണക്കിന് പരിഹസിച്ചും ശകാരിച്ചും തന്നെയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഒരുപക്ഷെ ഒരു രാഷ്ട്രപതിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ കഠിന പരീക്ഷകൾ ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൽ നിന്നും ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പരമാധികാരവുമായി ബന്ധപ്പെട്ട് പതിനാല് ചോദ്യങ്ങൾ രാഷ്ട്രപതി എഴുതിയതാണ്. ഇപ്പോഴിതാ റബ്ബർ സ്റ്റാമ്പാണ് രാഷ്ട്രപതി എന്നുള്ളതും ഗവർണർമാർ അതാത് സംസ്ഥാന സർക്കാരുകളെ ഉപദ്രവിക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും ബി ജെ പി ഇതര സർക്കാരുകൾ ഏതൊക്കെ സംസ്ഥാനത്ത് അധികാരത്തിലുണ്ടോ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി ബി ജെ പി നേതാക്കളായ പലരെയും ഗവർണർമാരാക്കി വേഷം കെട്ടിച്ച് വിട്ട് അവരെ പരമാവധി ഉപദ്രവിക്കാനും അവരെ അവഹേളിക്കാനും അതിനെല്ലാം വളമായി സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും അതിനെ പ്രകീർത്തിക്കാനും ശ്രമിക്കുന്ന രാഷ്ട്രപതിയാണ് കൃത്യമായി പ്രതിപക്ഷം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. എന്നാൽ പുതിയ രീതിയിൽ രാഷ്ട്രപതിക്ക് കൂടുതൽ അധികാരം നൽകാൻ പ്രധാനമന്ത്രിയും മോദി മന്ത്രിസഭ മൊത്തത്തിൽ തയ്യാറായി നിൽക്കുന്ന സാഹചര്യമാണെന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ പ്രസ്താവന. അതായത് നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അധികാര പരിധികൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും വലിയ തോതിൽ നിയമ ഭേദഗതി കൊണ്ടുവന്ന അധികാരങ്ങളെ വെട്ടിച്ചുരുക്കിയത് ഇന്ദിരാഗാന്ധിയാണ് എന്ന ആരോപണമാണ് ബി ജെ പി നടത്തുന്നത്. ഇന്ദിരാഗാന്ധി അങ്ങനെ ചെയ്യാൻ തക്കതായ കാരണങ്ങളുണ്ട് എന്നുള്ളത് കോൺഗ്രസും പറയുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന് കൂടുതൽ അധികാരം കൊടുക്കുന്നതിൽ ഒന്ന് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ രാഷ്ട്രപതിക്ക് കൂടി അംഗത്വം നൽകിക്കൊണ്ട്, അതായത് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മറ്റൊരു ക്യാബിനറ്റ് മന്ത്രി, നാലാമതായി ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായിരിക്കണം എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും പരമപ്രധാനമായ ആവശ്യം. എന്നാൽ അതിനെ വേണ്ട എന്ന് വെച്ച് നിയമ ഭേദഗതി കൊണ്ടുവന്ന് മറികടന്നത് കേന്ദ്ര സർക്കാരാണ്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നു, രാഷ്ട്രപതിക്ക് അവിടെ നിയമിക്കാനുള്ളതിൽ ആ പറയുന്ന പാനലിൽ അംഗത്വം നൽകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ നാല് വോട്ടുകൾ അവിടെ പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് മനസ്സിലാകും. രാഷ്ട്രപതിയുടെ ഒരു വോട്ടിന് വളരെയധികം വില വരും എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചും പ്രതിപക്ഷ നേതാവും ഇന്ത്യ മുന്നണിയും ശക്തമായി എതിർത്തുകൊണ്ട് പറഞ്ഞു, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പോലെയല്ല, ചീഫ് ജസ്റ്റിസ് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ്. അതേസമയം രാഷ്ട്രപതി കേന്ദ്ര മന്ത്രിസഭയുടെ പാവയാണ്, സ്വിച്ചിട്ട യന്ത്രം പോലെയാണ്. കേന്ദ്ര മന്ത്രിസഭയുടെ തീരുമാനങ്ങളെ എതിർത്തുകൊണ്ട് രാഷ്ട്രപതി വോട്ട് ചെയ്യും എന്ന് നിങ്ങളാരെങ്കിലും കരുതുന്നുണ്ടോ? സ്വതന്ത്ര ഭാരതത്തിൽ അത്തരത്തിൽ ശക്തമായി കേന്ദ്ര സർക്കാരിനെ എതിർത്ത് ഏത് രാഷ്ട്രപതിയാണുള്ളത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഴിമതികൾക്ക് കൂട്ടുനിൽക്കാൻ രാഷ്ട്രപതിയെ കൂടി കരുവാക്കാനാണ് മോദി സർക്കാരിന്റെ ശ്രമമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വച്ചിരിക്കുകയാണ്.